മനുഷ്യപുരോഗതിയിൽ വൈദ്യശാസ്ത്രത്തിനുള്ള പങ്ക് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലുമപ്പുറമാണ്. മനുഷ്യൻ്റെ ആയുർദൈർഘ്യം കൂട്ടുന്നതിലും മനുഷ്യനെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നതിലും മഹാരോഗങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിച്ച് ആരോഗ്യമുള്ള തലമുറകളെ വാർത്തെടുക്കുന്നതിലും വൈദ്യശാസ്ത്രം വളരെ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. വൈദ്യശാസ്ത്രത്തിൻ്റെ ഈ പുരോഗതിയിൽ കേവലം മെഡിക്കൽ സയൻസിലുള്ള അറിവ് മാത്രമല്ല വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. അതിൽ ഫിസിക്സ്, ഭൗതികശാസ്ത്രം, കെമിസ്ട്രി ഇവയ്ക്കെല്ലാം വളരെ വലിയ റോളാണുള്ളത്. ഫിസിക്സ്, കെമിസ്ട്രി, എഞ്ചിനീയറിംഗ് അങ്ങനെയുള്ള വിവിധ ശാസ്ത്ര മേഖലകളുടെ സംഭാവനകൾ വൈദ്യശാസ്ത്രത്തിൻ്റെ കുതിപ്പിന് വലിയ വലിയ പങ്കുകൾ വഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഫിസിക്സ് വൈദ്യശാസ്ത്ര മേഖലയിൽ വഹിച്ചിട്ടുള്ള വളരെ വലിയ ചില പങ്കുകളെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? അതിൽ ഏറ്റവും പ്രധാനമാണ് എക്സ്റേ, സ്കാനിങ്, MRI എന്നിവയൊക്കെ. ഇന്നത്തെ വിഷയം അതാകട്ടെ. നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കുകൾ, കമൻറ്റുകൾ, ഷെയറുകൾ ഒക്കെ വളരെ വലിയ പ്രചോദനമാണ് നൽകുന്നത്. അത് തുടരുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഡോക്ടർമാർ കഴുത്തിൽ തൂക്കിയിട്ട് നടക്കുന്ന ഡോക്ടർമാരുടെ ഒരു ഐക്കൺ തന്നെയായ ഒരു ഉപകരണമുണ്ടല്ലോ, സ്റ്റെതസ്കോപ്പ്. സത്യത്തിൽ ഈ സ്റ്റെതസ്കോപ്പ് അത് ശബ്ദം കേൾക്കാനുള്ള ഒരു ഉപകരണമാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പ്യുവർ ഫിസിക്സാണ്. ഒരു സ്റ്റെതസ്കോപ്പിൻ്റെ ഡയഫ്രം നെഞ്ചിൽ ചേർത്ത് വെക്കുമ്പോൾ ഉള്ളിൽ നിന്നുള്ള ശബ്ദം അതിൻ്റെ ഡയഫ്രത്തിനെ വൈബ്രേറ്റ് ചെയ്യിക്കുകയും ആ വൈബ്രേഷൻ സ്റ്റെതസ്കോപ്പിൻ്റെ കുഴലുകളിൽ കൂടെ ശബ്ദമായി വന്ന് ഡോക്ടറുടെ ചെവിയിൽ പതിക്കുകയും ഡോക്ടർ അത് കേൾക്കുകയും ചെയ്യുന്നു. ഒരു സ്റ്റെതസ്കോപ്പ് ഒരു ഡോക്ടർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു അടിസ്ഥാന ഉപകരണമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ചേർന്നാണ് വൈദ്യശാസ്ത്രത്തെ വലിയ കുതിപ്പുകളിലേക്ക് നയിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എക്സ്റേ എന്ന് പറയുന്നത്. എന്താണ് എക്സ്റേ? 1895 ജർമ്മൻ ഫിസിസ്റ്റായിരുന്ന റോൺജൻ തൻ്റെ ലാബിൽ സൂക്ഷിച്ചിരുന്ന ചില ഫോട്ടോഗ്രാഫിക് പ്ലേറ്റുകൾ യാതൊരു കാരണവുമില്ലാതെ കേടായി പോകുന്നത് കണ്ടു. ഫോട്ടോഗ്രാഫിക് പ്ലേറ്റുകൾ വെളിച്ചം കയറാതെ വളരെ ഭദ്രമായിട്ടാണ് അടച്ചു സൂക്ഷിക്കുന്നത്. അങ്ങനെ സൂക്ഷിച്ച ഫിലിമുകൾ എങ്ങനെ കേടായിപ്പോയി എന്ന അന്വേഷണത്തിനൊടുവിലാണ് അതുവരെ അജ്ഞാതമായ ചില രശ്മികൾ, ലൈറ്റിൻ്റെ സ്വഭാവമുള്ള ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻസാണ് ഇതിലെ വില്ലൻ എന്ന് കണ്ടെത്തിയത്. അതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇടാനുണ്ടായിരുന്നില്ല.
ഈ ഫിസിക്സിലും മാത്തമാറ്റിക്സിലും ഒക്കെ കണ്ടുപിടിക്കാനുള്ള സാധനത്തിന് ഇടുന്ന പേരുണ്ട്. പൊതുവെ എക്സ് എന്നാണ് ഇടുക. വേഗത എക്സ് എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ എക്സ് എങ്ങനെ കണ്ടുപിടിക്കും? ഇങ്ങനെയൊക്കെയാണ് പൊതുവെ മാത്തമാറ്റിക്സിൻ്റെയും ഫിസിക്സിൻ്റെയൊക്കെ ഒരു സ്വഭാവം. അങ്ങനെ അതുവരെ അറിവില്ലാതിരുന്ന ഒരു പുതിയ റേഡിയേഷൻ, ഒരു പുതിയ പ്രതിഭാസം വന്നപ്പോൾ റോൺജൻ അതിന് വെറുതെ ഒരു പേരിട്ടതാണ് എക്സ് എന്ന്. അങ്ങനെ അതിന് എക്സ്റേ എന്ന പേര് വന്നു. ആ എക്സ്റേയെ പറ്റി ഇന്ന് നമുക്കെല്ലാം അറിയാം. എങ്കിൽ പോലും ആ പേര്, റോൺജനിട്ട ആ പേര് മാത്രം മാറ്റിയിട്ടില്ല, അതിന് എക്സ്റേ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അങ്ങ് വളരെ ഫ്രീക്വൻസി കുറഞ്ഞ, വളരെ വേവ് ലെങ്ത് കൂടിയ റേഡിയോ വേവ്സ് മുതൽ വളരെ ഫ്രീക്വൻസി കൂടിയ എന്നാൽ വേവ് ലെങ്ത് തീരെ കുറഞ്ഞ ഗാമ റേസ് വരെയുള്ള വലിയ ഒരു നിരയാണ് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയുന്നത്. അതിലെ ഒരു ചെറിയ റീജിയൻ മാത്രമാണ് വിസിബിൾ ലൈറ്റ്, നമുക്ക് കാണുന്ന ലൈറ്റ്. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി വളരെ വലിയ ഒരു സ്പെക്ട്രമുണ്ട്. ആ സ്പെക്ട്രത്തിലെ തന്നെ ഏറ്റവും ഫ്രീക്വൻസി കൂടിയ ഒരു മേഖലയാണ് ഈ എക്സ്റേസ്. ആ ഭാഗത്തുള്ള അങ്ങനെയുള്ള രശ്മികൾക്ക് സാധാരണഗതിയിലുള്ള സോളിഡ് സർഫസിനെയൊക്കെ തുളച്ചു പോകാൻ കഴിയും. അത് തന്നെയാണ് റോഞ്ചൻ്റെ ലബോറട്ടറിയിലും സംഭവിച്ചത്. അപ്പോൾ ഈ എക്സ്റേയെ, ഇവനെ നമുക്ക് കാണാൻ പറ്റാത്തതിനെ, മറഞ്ഞിരിക്കുന്നതിനെ കാണാൻ ഉപയോഗിക്കാമല്ലോ എന്ന ചിന്തയിൽ നിന്നാണ് എക്സ്റേയെ ഒരു വൈദ്യശാസ്ത്ര മേഖലയിലെ ഒരു അനിവാര്യ ഘടകമാക്കി മാറ്റുന്നതിലേക്ക് നയിച്ചത്. അതുവരെ വൈദ്യശാസ്ത്രത്തിന് ശരീരത്തിൻ്റെ ഉൾഭാഗം, ജീവനുള്ളൊരു ശരീരത്തിൻ്റെ ഉൾഭാഗം കാണുക എന്ന് പറയുന്നത് നടക്കില്ലായിരുന്നു. എന്നാൽ എക്സ്റേയുടെ വരവോടുകൂടി ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കാണാൻ കഴിഞ്ഞു. ഒരു ടോർച്ചടിച്ച് നോക്കുന്നത് മാതിരി ശരീരത്തിൻ്റെ ഉൾഭാഗത്തെ കാണാൻ കഴിഞ്ഞു എന്നുള്ളിടത്താണ് എക്സ്റേ വൈദ്യശാസ്ത്ര രംഗത്തെ വലിയ ഒരു നിർണായക കാൽവയ്പായി മാറുന്നത്. ഇന്നും അതെ, എക്സ്റേ എന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്, ഒരു ഘടകമാണ്. എന്നാൽ ഈ എക്സ്റേക്ക് ചില പോരായ്മകളുണ്ട്. ഈ എക്സ്റേയുടെ ഈ തുളഞ്ഞു പോകുന്ന ഈ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഈ ശരീരത്തിൻ്റെ ഈ സോഫ്റ്റായ ടിഷ്യൂസ് ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ മസിലുകൾ അല്ലെങ്കിൽ ഹൃദയം, കിഡ്നി, കുടൽമാല, ശ്വാസകോശങ്ങൾ എന്നിവയൊക്കെ കാണാൻ പ്രയാസമാണ്. എന്താണെന്ന് പറഞ്ഞാൽ അവയെ തുളഞ്ഞ് ഇതങ്ങ് പോകും. എന്നാൽ എല്ലുകൾ നിരീക്ഷിക്കാൻ, എല്ലുകളുടെ ഘടന അതൊക്കെ നോക്കാനായിട്ട് എക്സ്റേ വളരെ നല്ലതാണ്. കാരണം എന്താ പറഞ്ഞാൽ എല്ലുകൾക്ക് കട്ടി കൂടിയുള്ള സോളിഡ് സർഫസാണ്. എന്നാൽ ബാക്കിയുള്ള ശരീരാവയവങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ടിഷ്യൂകൾ കൊണ്ടാണ്. ആ ടിഷ്യൂകളെ വ്യക്തമായി കാണാൻ എക്സ്റേക്ക് കഴിയില്ല.
അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടി വന്നു, ശരീരത്തിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി. അതാണ് അൾട്രാസൗണ്ട് സോണോഗ്രാഫി എന്ന് പറയുന്ന USG എന്ന് പറയുന്നത്. നമുക്ക് വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണത്. പ്രത്യേകിച്ച് സ്ത്രീകൾ, ഗർഭിണികളായ സ്ത്രീകളെ കൃത്യസമയത്ത് ഈ അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് വിധേയമാക്കാറുണ്ട്. ആ സ്കാനിങ്ങിൻ്റെ അകത്തൂടെ ഗർഭസ്ഥ ശിശുവിൻ്റെ അവസ്ഥ, അതിൻ്റെ കിടപ്പ്, അതിൻ്റെ ആരോഗ്യം, അതിൻ്റെ തൂക്കം, അതിൻ്റെ ഹൃദയത്തിൻ്റെ സ്ഥിതി എല്ലാം വളരെ വ്യക്തമായിട്ട് ലഭിക്കും. എന്താണ് അൾട്രാസൗണ്ട് സോണോഗ്രാഫി, എങ്ങനെയാണ് അത് ചെയ്യുന്നത്? ആ പേരിൽ തന്നെ അതുണ്ട്. അൾട്രാസൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിയ ശബ്ദം. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിന് ഒരു റേഞ്ചുണ്ട്. ശബ്ദത്തിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലാക്കുന്നത് ഹെർട്സ് എന്ന് പറയുന്ന യൂണിറ്റിലാണ്. തൽക്കാലം അങ്ങനെ മനസ്സിലാക്കുക. 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള ശബ്ദമേ നമുക്ക് കേൾക്കാൻ കഴിയുകയുള്ളൂ. 20 ഹെർട്സിന് താഴെയുള്ളതും 20,000 ഹെർട്സിന് മുകളിലുള്ളതുമായ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയില്ല. മനുഷ്യന് ആ ശ്രവണശക്തി ഇല്ല. 20,000 ഹെർട്സിന് മുകളിലുള്ള പ്രത്യേക ശബ്ദ തരംഗങ്ങളെയാണ് അൾട്രാസൗണ്ട് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അൾട്രാസൗണ്ട് പുറപ്പെടുവിക്കുന്ന ഒരു ഉപകരണമാണ് അൾട്രാസൗണ്ട് സ്കാനർ എന്ന് പറയുന്നത്. ആ അൾട്രാസൗണ്ട് സ്കാനറിന് ഒരു പ്രോബ് ഉണ്ടാകും. ഈ സൗണ്ട് പുറപ്പെടുവിക്കുന്ന ആ ഒരു ഭാഗമാണത്. അത് നമ്മുടെ ശരീരത്തിൻ്റെ പുറത്ത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പോകുന്ന സൗണ്ട്, ആ അൾട്രാസൗണ്ട് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോയി എവിടെയാണോ നമ്മൾ സ്കാൻ ചെയ്യുന്നത് അവിടെയുള്ള ശരീര അവയവങ്ങളിൽ സ്പർശിച്ച് ആന്തരാവയവങ്ങളിൽ തട്ടി അവ തിരിച്ചു വരും. ആ തിരിച്ചു വരുന്ന ആ സിഗ്നലുകൾ ഈ ശരീര ആന്തരാവയവങ്ങളുടെ ഘടന എങ്ങനെയാണോ അതിൻ്റെ അവസ്ഥ എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അങ്ങനെ തിരിച്ചു വരുന്ന സിഗ്നലുകളെ ഇമേജുകളാക്കി മാറ്റിയാണ് ഡോക്ടർ അവിടെ പരിശോധിക്കുന്നത്. അങ്ങനെ തിരിച്ചു വരുന്ന സിഗ്നലുകളെ ഈ ഉപകരണം ഇമേജുകളാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഈ സ്കാനറിൻ്റെ അകത്ത് ചെയ്യുന്നത്. അങ്ങനെ ഫൈനലായിട്ടുള്ള ഇമേജാണ് ഡോക്ടറുടെ മുമ്പിൽ കിട്ടുക. നമുക്ക് സാധാരണക്കാർക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവുകയൊന്നുമില്ല. പക്ഷേ ഒരു ഡോക്ടർക്ക്, വിദഗ്ധനായ ഒരു ഡോക്ടർക്ക് അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും അത് നോക്കിയാൽ മനസ്സിലാകും. അൾട്രാസൗണ്ട് എന്ന് പറയുന്നത് വളരെ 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 സുരക്ഷിതമായിട്ടുള്ള, അതുകൊണ്ടാണ് ഈ ഗർഭിണികളെയൊക്കെ സ്ഥിരമായിട്ട് അൾട്രാസൗണ്ട് ചെയ്യുന്നതിൻ്റെ അത് ഒരു പ്രശ്നവുമില്ല, നല്ല കൃത്യമായിട്ടത് ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഈ അൾട്രാസൗണ്ടിനുമുണ്ട് അതിൻ്റേതായ ഒരു പരിമിതികൾ. അവയെ ഇപ്പം ഒരു തലച്ചോറ് സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അൾട്രാസൗണ്ടിനെ കൊണ്ട് പറ്റില്ല, USG കൊണ്ട് പറ്റില്ല. അത് അങ്ങനെയുള്ള കുറേ പരിമിതികൾ ഈ അൾട്രാസൗണ്ടിനും ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്കാനിങ് മെത്തേഡാണ് CT scan എന്ന് പറയുന്നത്. അതായത് കമ്പ്യൂട്ടറൈസ്ഡ് ടോമോഗ്രാഫി എന്നാണ് CT എന്നതിൻ്റെ അർത്ഥം. ടോമോഗ്രാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിഗ്നലുകളെ സ്വീകരിച്ച് അവയെ ഇമേജുകളാക്കി മാറ്റുന്ന ആ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ടോമോഗ്രാഫി എന്നുള്ളത് കമ്പ്യൂട്ടറൈസ്ഡ് ടോമോഗ്രാഫി. ഇവിടെയും ഉപയോഗിക്കുന്നത് എക്സ്റേ തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മുടെ എക്സ്റേ എടുക്കുന്നത് എങ്ങനെയാണ്? നമ്മളതിൻ്റെ എക്സ്റേയുടെ ടേബിളിൽ കിടക്കും, അല്ലെങ്കിൽ നമ്മളെ നിർത്തും. ഏത് ഭാഗത്തെ എക്സ്റേ ആണ്, ചെസ്റ്റിൻ്റെ എങ്കിൽ ചെസ്റ്റിൻ്റെ, അല്ലെങ്കിൽ വയറിൻ്റെ എങ്കിൽ വയറ്, കയ്യുടെ എങ്കിൽ കയ്യുടെ, ആ ഭാഗത്തേക്ക് ആ എക്സ്റേ ഗണ്ണ്, എക്സ്റേ സോഴ്സ് അടുപ്പിച്ച് വെച്ച് അതിൻ്റെ താഴെ ഫിലിം വെച്ച് അങ്ങനെയാണ് എടുക്കുക. എന്നാൽ ഇതിനെപ്പറ്റി നമ്മുടെ ആന്തരിക, ഈ എക്സ്റേയുടെ ഒരു പ്രശ്നം പറഞ്ഞല്ലോ, ആന്തരിക അവയവങ്ങളുടെ കൃത്യമായ ഒരു ഘടനയോ അല്ലെങ്കിൽ അവസ്ഥയോ സാധാരണ എക്സ്റേക്ക് ലഭിക്കില്ല. എന്നാൽ CT സ്കാനിൽ ഉപയോഗിക്കുന്ന എക്സ്റേ അത് സോഫ്റ്റായിട്ടുള്ള എക്സ്റേയാണ് ഉപയോഗിക്കുക. ആ എക്സ്റേ ഇപ്പം നമ്മുടെ തലയുടെ എക്സ്റേ CT scan എടുക്കണം. ആ തലയുടെ ചുറ്റും എല്ലാ ആംഗിളിൽ നിന്നും ഇതിലേക്ക് എക്സ്റേ രശ്മികൾ പോകും. സോഫ്റ്റായിട്ടുള്ള എക്സ്റേ രശ്മികൾ കടന്നു പോകും. അങ്ങനെ പല ഭാഗത്തു നിന്നുള്ള ആ എക്സ്റേ സിഗ്നലുകളെ അനലൈസ് ചെയ്ത് അവയെ ഒരു ഒറ്റ ഇമേജാക്കി മാറ്റുകയാണ് കമ്പ്യൂട്ടർ ചെയ്യുക. അങ്ങനെ ആന്തരികാവയവങ്ങളുടെ കൃത്യമായ ഇമേജ് ഈ സോഫ്റ്റ് എക്സ്റേയും കമ്പ്യൂട്ടറും എല്ലാം കൂടി ചേർന്ന് നമുക്ക് നൽകും. അവയെ അനലൈസ് ചെയ്തുകൊണ്ടാണ്, അവയെ നിരീക്ഷിച്ചും അവയെ പഠിച്ചുമാണ് ഡോക്ടർമാർ നിഗമനത്തിലെത്തുന്നത്. തലച്ചോറിൻ്റെയൊക്കെ CT scan എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ വശവും ത്രിമാന രൂപത്തിലുള്ള ഇമേജ് തന്നെ അവിടെ ലഭിക്കും. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള നിഗമനങ്ങളിലെത്താൻ ഡോക്ടർമാരെ അത് സഹായിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വൈദ്യശാസ്ത്ര രംഗത്തിനെ വിപ്ലവകരമായി മാറ്റിമറിച്ച അടുത്ത ആ ഒരു ഇമേജിംഗ് സംവിധാനം വരുന്നത്. അതാണ് MRI അഥവാ മാഗ്നറ്റിക് റിസണൻസ് ഇമേജിംഗ്. ആദ്യം നമ്മൾ മനസ്സിലാക്കുക, റിസോണൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? റിസോണൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്കോ കേൾക്കാറില്ലേ? ചില മലയുടെ അടുത്തൊക്കെ ചെന്ന് നിന്ന് ഉറച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എക്കോ നമ്മൾ തിരിച്ച് കേൾക്കില്ലേ? നമ്മൾ ഒന്നുമായിട്ടും ബന്ധപ്പെടുന്നില്ല, പക്ഷേ നമ്മുടെ ശബ്ദം വേറൊരിടത്ത് ഒരു പ്രതിബിംബം ഉണ്ടാക്കി അതുണ്ടാക്കുന്ന ആ ഒരു അവസ്ഥയാണ് എക്കോ എന്ന് പറയുന്നത്. അതിന് ഏകദേശം വേണമെങ്കിൽ റിസണൻസ് എന്ന് പറയും. ഇങ്ങനെയുള്ള അവസ്ഥകൾക്കാണ് റിസോണൻസ് എന്ന് പറയുക. അപ്പം ഇവിടെ മാഗ്നറ്റിക് റിസോണൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മാഗ്നറ്റിക് ഫീൽഡ്, മാഗ്നറ്റിക് പ്രഭാവം, കാന്തിക പ്രഭാവം ഉപയോഗിച്ചുകൊണ്ടുള്ള റിസണൻസ്. അപ്പം ഇത് രണ്ടും അവിടെ വരുന്നുണ്ട്. അപ്പോഴവിടെ എന്താണ് വേണ്ടത്? ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായേ പറ്റൂ. ഒരു കാന്തിക പ്രഭാവം അവിടെ വേണം. അവിടെ വളരെ അതിശക്തമായ ഒരു കാന്തിക വലയമാണ് അവിടെ ഉണ്ടാക്കുന്നത്. അതിശക്തം എന്ന് പറഞ്ഞാൽ അതിശക്തമാണ്. ഭൂമിയുടെ കാന്തിക പ്രഭാവത്തിൻ്റെ ശക്തിയുടെ പതിനായിരക്കണക്കിന് ഇരട്ടി ആണ് ഒരു MRI മെഷീനിലുണ്ടാക്കുന്ന കാന്തിക പ്രഭാവം എന്ന് പറയുന്നത്.
കാന്തിക ഫ്ലക്സ്, കാന്തിക പ്രഭാവത്തിൻ്റെ ശക്തി അളക്കുന്നത് ടെസ്ല എന്ന് പറയുന്ന യൂണിറ്റിലാണ്. ഭൂമിയുടെ കാന്തിക പ്രഭാവം ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ 50 മൈക്രോ ടെസ്ലയാണ്. ഒരു മൈക്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തിലൊന്ന്. അങ്ങനെയുള്ള 50 മൈക്രോ ടെസ്ലയാണ് ഭൂമിയുടെ കാന്തിക പ്രഭാവമെങ്കിൽ ഒരു MRI machine ഉണ്ടാക്കുന്ന കാന്തിക പ്രഭാവം, അതിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ 1.5 to 2 ടെസ്ലയാണ്. അതായത് ഭൂമിയുടെ കാന്തിക പ്രഭാവത്തിൻ്റെ ആയിരക്കണക്കിന് ഇരട്ടി ശക്തിയിലുള്ള കാന്തിക പ്രഭാവമാണ് ഒരു MRI മെഷീനിൽ ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് ശരീരത്തിൽ കൂടി കടത്തിവിട്ട് ഒരു ഇമേജ് ഉണ്ടാക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു 70-75% വെള്ളമാണ്. ഈ വെള്ളം എന്ന് പറയുന്നത് എന്താണ്? ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നതാണ് വെള്ളത്തിൻ്റെ ഒരു തന്മാത്ര എന്ന് പറയുന്നത്. 2 ഹൈഡ്രജനും ഒരു ഓക്സിജനും, H2O എന്നാണ് വെള്ളത്തിൻ്റെ ആ രാസ സമവാക്യം. അപ്പോൾ അവിടെ 2 ഹൈഡ്രജൻ ആറ്റം ഉണ്ട് ഒരു വാട്ടർ മോളിക്യൂളിൽ. ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും വെള്ളമുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? അവിടെ എല്ലാം ഹൈഡ്രജൻ്റെ പ്രസൻസ് ഉണ്ട്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഹൈഡ്രജൻ ഉണ്ടാകും. ഈ ഹൈഡ്രജൻ എന്ന് പറയുന്ന സംഭവം എന്താ? ഈ ഹൈഡ്രജൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണും മാത്രമുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്, ഒരു ആറ്റോമിക് സ്ട്രക്ചറാണ് ഹൈഡ്രജൻ്റേത്. അതിൻ്റെ ന്യൂക്ലിയസിൽ ഒരേ ഒരു പ്രോട്ടോണേ ഉള്ളൂ, അതിനു ചുറ്റും കറങ്ങുന്ന ഒരു ഇലക്ട്രോണും. That's all, അത്രയേ ഉള്ളൂ ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺ അഥവാ ആ ന്യൂക്ലിയസിനുള്ളിലെ പ്രോട്ടോൺ, അതിന് ഒരു മാഗ്നറ്റിക് എഫക്റ്റ് ഉണ്ട്. സാധാരണഗതിയിൽ എന്താണ് ഈ കാന്തിക പ്രഭാവമുള്ള ചെറിയ ചെറിയ മാഗ്നറ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഈ പ്രോട്ടോണുകൾ അതിനിഷ്ടമുള്ളിടത്തൂടെ പല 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 വശത്തായിട്ട് കറങ്ങി അങ്ങനെ കിടക്കുകയാണ് ചെയ്യുക. ഇതിനൊരു സ്പിന്ന് എന്ന് പറയുന്നൊരു പ്രതിഭാസവുമുണ്ട്. സ്പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇരിക്കുമ്പോൾ അതൊന്ന് കറങ്ങും, അതിനൊരു കറക്കമുണ്ട്. അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. സ്പിന്നെന്ന് പറഞ്ഞാൽ ക്വാണ്ടം ലെവലിലൊക്കെ സ്പിന്നിന് ഒരുപാട് അർത്ഥങ്ങൾ വേറെയുണ്ട്, അവിടേക്കൊന്നും പോകണ്ട. ഈ സ്പിന്നുണ്ടാവും അതിന്. ഇതിങ്ങനെ ഈ ശരീരം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന, അത് പ്രത്യേകിച്ച് ഒരു ഡയറക്ഷൻ ഇല്ലാതെ തോന്നിയ പോലെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ചെയ്യുക. എന്നാൽ ഒരു അതിശക്തമായ മാഗ്നറ്റിക് ഫീൽഡ് ഇവിടെ അപ്ലൈ ചെയ്യപ്പെടുമ്പോൾ എന്തു പറ്റും? ഈ ശരീരത്തിലെ പ്രോട്ടോണുകൾ അഥവാ ഈ പറഞ്ഞ ടൈനി മാഗ്നറ്റ്സ്, ചെറിയ മാഗ്നറ്റുകൾ ഒരൊറ്റ ദിശയിൽ കൃത്യമായ രീതിയിൽ അലൈൻ ചെയ്ത് അവിടെ ഇരിക്കും.
ഇപ്പോൾ ഒരു ക്ലാസ് റൂമിൽ ടീച്ചറില്ലാത്തൊരു ക്ലാസ് റൂമിൽ കുട്ടികൾ എങ്ങനെ ഇരിക്കും? അവർക്ക് തോന്നിയ പോലെ അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും, ഓടി നടക്കും. പക്ഷേ ചൂരലുമായിട്ട് സാറ് ഒരു അധ്യാപകൻ ക്ലാസ്സിലേക്ക് വന്നാലോ പെട്ടെന്ന് പോയി അവരവരുടെ സ്ഥാനത്ത് അടങ്ങി അങ്ങനെ ഇരിക്കും, ഇല്ലേ? അതുപോലെ അതിശക്തമായ ഒരു കാന്തിക മണ്ഡലത്തിലിരിക്കുമ്പോൾ അവിടെ അപ്ലൈ ചെയ്യപ്പെടുമ്പോൾ ഈ ശരീരത്തിനുള്ളിലെ പ്രോട്ടോണുകൾ അഥവാ ഹൈഡ്രജൻ ന്യൂക്ലിയസുകൾ കൃത്യമായി ഒരടുക്കും ചിട്ടയിൽ ഒരേ രീതിയിൽ അലൈൻ ചെയ്യപ്പെട്ട് നിൽക്കും. ഇങ്ങനെ അലൈൻ ചെയ്യപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലേക്ക് കുറച്ച് റേഡിയോ സിഗ്നൽ പുറത്തു നിന്ന് അങ്ങോട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് പറ്റുമെന്നറിയാമോ? ഈ അലൈൻമെൻറ്റിന് ആകപ്പാടെ മാറ്റം വരും, അതിൻ്റെ സ്പിന്നിന് മാറ്റം വരും, അതിനെ ഡിസ്റ്റർബ്ഡ് ആവും, അത് നേരെ അങ്ങോട്ട് തിരിയും, അത് നേരെ ഓപ്പോസിറ്റിലേക്ക് മാറും. അങ്ങനെ ഓപ്പോസിറ്റിൽ മാറി അങ്ങനെ നിൽക്കുമ്പോൾ ഈ റേഡിയോ സിഗ്നൽ കൊടുക്കുന്നത് അങ്ങ് നിർത്തും, അതങ്ങ് പിൻവലിക്കും. അപ്പോൾ എന്ത് പറ്റും? വീണ്ടും അത് തിരിച്ച് ആ കറക്റ്റ് അലൈൻമെൻറ്റിലേക്ക് വരും. ഈ റേഡിയോ സിഗ്നൽ ഉള്ളിലേക്ക് കൊടുക്കുമ്പോൾ ആ പ്രോട്ടോൺ, ആ ന്യൂക്ലിയസ് ആ ഒരു എക്സൈറ്റേഷൻ, ആ ഒരു എനർജി സ്വീകരിക്കുകയാണ് ചെയ്യുക. അത് തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് സ്വീകരിച്ച എനർജി, ആ റേഡിയേഷൻ അത് പുറത്തേക്ക് വിടും. അങ്ങനെ ഒരു സിഗ്നൽ ഈ ശരീരത്തിന് പുറത്തേക്ക് വരും. ആ സിഗ്നലുകളെ സ്വീകരിച്ച് അതിനെ റിസീവ് ചെയ്ത് അവയെ ഇമേജാക്കി മാറ്റും. അത് ഹൃദയത്തിൽ നിന്നാണ് ആ സിഗ്നൽ വരുന്നതെങ്കിൽ ആ സിഗ്നലുകൾക്ക് ഹൃദയത്തിൻ്റെ ആ പ്രത്യേകതകൾക്കനുസരിച്ചുള്ള സ്വഭാവമുണ്ടാകും. ബ്രെയിനിൽ നിന്നാണ് വരുന്നതെങ്കിൽ അങ്ങനെ, കാലിൽ നിന്നാണ് വരുന്നതെങ്കിൽ അങ്ങനെ, വയറിൽ നിന്നാണ് വരുന്നതെങ്കിൽ അങ്ങനെ. ഈ സിഗ്നലുകളെയാണ് മാഗ്നറ്റിക് റെസൊണൻസിൽ ഈ MRI ഇമേജുകളാക്കി മാറ്റി ഒരു CT സ്കാനിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ മിഴിവോടെയും വ്യക്തതയോടെയുമുള്ള അതിൽ കിട്ടാത്ത ഡീറ്റെയിൽസോടുകൂടി ഉള്ള ഇമേജുകൾ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇപ്പം ഇതെങ്ങനെയാണ് ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ഒരു വയലിൻ്റെ അല്ലെങ്കിൽ ഒരു വീണയുടെ കമ്പി വലിച്ചു മുറുക്കി കെട്ടിയിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, നമ്മളത് മുറുക്കി മുറുക്കി കെട്ടും, വലിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ആ മുറുക്കൽ, ആ മുറുക്കി കെട്ടൽ, ആ മുറുക്കലാണ് ഈ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത്. ഈ ശക്തമായ മാഗ്നറ്റിക് ഫീൽഡ് അപ്ലൈ ചെയ്യുകയാണ് നമ്മളങ്ങനെ ആ മുറുക്കുമ്പോൾ ചെയ്യുന്നത്. അതിനുശേഷം നാം പുറത്തു നിന്ന് വിരലുകൊണ്ടൊന്ന് ആ കമ്പിയെ ഒന്നിങ്ങനെ വലിച്ചു പിടിക്കുന്നു. അപ്പം എന്താണ്, നാം പുറത്തു നിന്ന് ഒരു ഫോഴ്സ് അവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വലിച്ചു വിടുമ്പോൾ അതിൻ്റെ സ്ട്രക്ചറിന് മാറ്റം വരികയാണ് കമ്പിയുടെ, അല്ലേ? അതിൻ്റെ ഷേപ്പിന് മാറ്റം വരികയാണ്. വലിക്കുമ്പോൾ അതിങ്ങനെ ഷേപ്പിന് മാറ്റം വരികയാണ്. വലിച്ചിട്ട് നമ്മളത് വിട്ടു.
വിടുമ്പോൾ എന്താ പറ്റുന്ന ഒരു ശബ്ദം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇതിങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് അതതിൻ്റെ പൂർവ്വസ്ഥിതിയിലെത്തും, അല്ലേ? അത് നമ്മൾ അത് വലിക്കാൻ വേണ്ടി കൊടുത്ത ആ എനർജി ഒരു ശബ്ദമായിട്ട് അത് പുറത്തേക്ക് വിട്ടുകൊണ്ട് അത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തും. ആ ശബ്ദം എന്ന് പറയുന്നത് അതിൻ്റെ ആ വലിച്ച് മുറുക്കി കെട്ടിയിരിക്കുന്ന ആ സ്ട്രെങ്തിനും ആ കമ്പിയുടെ പ്രത്യേകതയ്ക്കും ഒക്കെ അനുസരിച്ച് ആ ശബ്ദത്തിന് വ്യത്യാസമുണ്ടാകും. അങ്ങനെയാണ് വീണയും വയലിനും ഗിറ്റാറും എല്ലാം ശബ്ദം പുറപ്പെടുവിക്കുന്നത്, ശബ്ദമുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ഒരേ ശക്തമായ ഒരു മാഗ്നറ്റിക് ഫീൽഡ് അപ്ലൈ ചെയ്ത് ഒരേ അലൈൻമെൻറ്റിൽ അങ്ങനെ നിർത്തിയിരിക്കുന്ന ആ പ്രോട്ടോണുകളിലേക്ക് പുറത്തു നിന്നൊരു നമ്മൾ വിരൽ കൊണ്ട് ഒരു കമ്പി വലിച്ചു വിടുന്ന മാതിരി പുറത്ത് നിന്ന് ഒരു കുറച്ച് റേഡിയോ വേവ്സ് കൊടുക്കുമ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റിന് മാറ്റം വരികയും ആ റേഡിയേഷൻ അത് നിർത്തുമ്പോൾ അത് പൂർവ്വസ്ഥിതിയിൽ ഇത് ഈ സ്വീകരിച്ച റേഡിയേഷനെ പുറത്തേക്ക് വിട്ടുകൊണ്ട് അത് പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്യുന്നു. ഇതാണ് ലളിതമായി ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ ടെക്നോളജി എന്ന് പറയുന്നത് വളരെ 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 സങ്കീർണമാണ്, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ടെക്നോളജിയാണത്. കാര്യം ഇത്ര ഭീമമായ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കാൻ അതിശക്തമായ കറണ്ട് അതിലേക്ക് കൊടുത്തേ പറ്റുള്ളൂ. പണ്ടൊക്കെ അതിൻ്റെ അകത്ത് പെർമനൻറ്റ് മാഗ്നറ്റ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. പെർമനൻറ്റ് മാഗ്നറ്റ് ഉപയോഗിക്കുമ്പോൾ ഇത്ര വലിയൊരു കാന്തിക ശക്തി ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു 0.5 ടെസ്ലയൊക്കെ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ളിൽ നിന്ന് കിട്ടുന്ന ഇമേജിനൊക്കെ വ്യക്തത കുറവായിരുന്നു. എന്നാൽ കാലം കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ സൂപ്പർ കണ്ടക്ടിവിറ്റിയൊക്കെ കണ്ടെത്തിയപ്പോൾ, സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്ന മറ്റൊരു മേഖലയാണ്, അതിനെപ്പറ്റി നമുക്ക് വേറൊരു വീഡിയോ പിന്നീട് ചെയ്യാം. മറ്റൊന്നും ജസ്റ്റ് ലളിതമായിട്ട് മനസ്സിലാക്കുക. സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ഒട്ടുമില്ലാതെ സീറോ റെസിസ്റ്റൻസ് ഉള്ള അവസ്ഥയ്ക്കാണ് സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന് പറയുക. അത് ടെമ്പറേച്ചറൊക്കെ വളരെ താഴ്ന്ന അബ്സല്യൂട്ട് സീറോ, അതായത് -273-നോടൊക്കെ അടുത്ത് നിൽക്കുന്ന ടെമ്പറേച്ചറിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി ഉണ്ടാക്കാൻ കഴിയും. ലിക്വിഡ് ഹീലിയമൊക്കെ ഉപയോഗിച്ച് ആ സൂപ്പർ കണ്ടക്ടിവിറ്റി സിറ്റുവേഷൻ ഉണ്ടാക്കി ആ സൂപ്പർ കണ്ടക്ടിവിറ്റി വെച്ചിട്ട് ആണ് ഈ ഇത്ര ശക്തമായ മാഗ്നറ്റിക് ഫീൽഡൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സങ്കീർണമായ ടെക്നോളജിയാണ്. അതിൻ്റെ കോസ്റ്റ് വളരെ, വിലയൊക്കെ വളരെ കോടിക്കണക്കിന് രൂപയൊക്കെ വില വരുന്നതാണത്. പക്ഷേ അത് ഈ MRI എന്ന് പറയുന്ന സംഭവം മെഡിക്കൽ സയൻസിൽ ഉണ്ടാക്കിയ വിപ്ലവം എന്ന് പറയുന്നത് നമുക്ക് വിവരിക്കാനാവാത്തതാണ്. അത്ര വലിയ സഹായമാണ് ഈ MRI technology medical സയൻസിന് നൽകിയത്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവനുകൾ രക്ഷിക്കാനും രോഗനിർണയം നടത്താനും ചികിത്സിക്കാനും എല്ലാം സഹായിച്ച ഒരു അത്ഭുത ടെക്നോളജിയാണ്, ഒരു അത്ഭുത സാങ്കേതിക വിദ്യയാണ് MRI എന്ന് പറയുന്നത്. അതായത് സുഹൃത്തുക്കളെ, എല്ലാ ശാസ്ത്രമേഖലകളും ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കുമ്പോഴാണ് അവിടെ മനുഷ്യജീവിതത്തെ അത് സഹായിക്കുന്നത്, മനുഷ്യജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.